ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം നമ്മുടെ നാട്ടിൽ കണ്ടിട്ടില്ല. ലക്ഷ്യം വെച്ച് ഭരിക്കുന്ന, ലക്ഷ്യം വെച്ച് ഭരിക്കുന്ന സിപിഎമ്മിൽ നാറിയ ഭരണം, സിപിഎമ്മിൽ നാറിയ ഭരണം. പുന്നയൂർക്കുളത്തിന് ആപത്ത്, പുന്നയൂർക്കുളത്തിന് ആപത്ത്. ഇതുപോലൊരു നാറിയ. എന്നാൽ ചില ചെറ്റകളുണ്ട്, എന്നാൽ ചില ചെറ്റകളുണ്ട്. ആ ചെറ്റകൾ കേൾക്കാനായി, ആ ചെറ്റകൾ കേൾക്കാനായി ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, ഞങ്ങളൊന്ന് പറ.
ഇവിടെ ഒരു പോലീസ് സ്റ്റേഷൻ ഈ ആൽത്തറ കേന്ദ്രീകരിച്ച് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് സിപിഎമ്മിന്റെ ഉദ്ദേശമാണ് ഈ പുന്നയൂർക്കുളത്തെ ആൽത്തറ സെന്ററിനെ പൂർണ്ണമായും തകർക്കുക. ഇവിടെ ഉണ്ടായിരുന്ന പോലീസ് സ്റ്റേഷൻ ഇവിടെ നിന്ന് കൊണ്ടുപോയി. ഇവിടെ ഉണ്ടായിരുന്ന ഇലക്ട്രിസിറ്റി ഓഫീസിനെ ഇവിടെ നിന്ന് കൊണ്ടുപോയി. അങ്ങനെ പൂർണ്ണമായും ഈ പുന്നയൂർക്കുളത്തിന്റെ ഹാളും ഒരു വീട് അനുവദിച്ചിട്ടുണ്ടെങ്കിൽ അത് വെട്ടി
അനുവദിക്കില്ല എന്ന് പരസ്യമായി പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവരുടെ വീട് അത്ര ദൂരമൊന്നുമല്ല. ഇവരുടെ വീട്ടിൽ നിന്ന് ഇവർക്ക് ഇറങ്ങണമല്ലോ, ഇവരുടെ കുടുംബാംഗങ്ങൾക്ക് ഇറങ്ങണമല്ലോ. ബിജെപി തീരുമാനിച്ചാൽ ഇവർ വീട്ടിൽ കയറൂല, ഇവർ വീട്ടിൽ നിന്ന് ഇറങ്ങൂല. അതിനൊന്നും ഇടവരുത്തരുത്. 11, 10, 13 വാർഡുകളിലേക്ക് എന്തുകൊണ്ട് പണം കൊടുക്കുന്നില്ല? ഇവരുടെ അമ്മാനച്ചൻ കൊടുക്കുന്ന സ്ത്രീധന പണമല്ല ഞങ്ങൾ ചോദിക്കുന്നത്. നരേന്ദ്രമോദി കൊടുത്ത പണമാണ് ഭാരതീയ ജനതാ പാർട്ടി ചോദിക്കുന്നത്. അല്ലാണ്ട് ഇവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൈസയല്ല. ഇവര് സ്ത്രീധനം കിട്ടി അവരുടെ ഭർത്താവിന് കൊടുത്ത പൈസയല്ല ചോദിക്കുന്നത്. നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഈ നാട്ടിലെ മുഴുവൻ സംസ്ഥാനങ്ങൾക്കും വിഹിതം വെക്കുന്ന പണം അത് സംസ്ഥാന ഗവൺമെന്റ് അത് ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് കൊടുത്ത് ജില്ലാ കേന്ദ്രങ്ങളിൽ നിന്ന് അത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് വരുമ്പോ ആ പണം കേന്ദ്രം കൊടുക്കുന്ന പണമാണ്. ആ കേന്ദ്രം കൊടുക്കുന്ന പണം ദുർവിനിയോഗം ചെയ്യുന്ന സംസ്ഥാന സർക്കാർ. കേന്ദ്രം റോഡിന് പണം കൊടുത്തു. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നുവരെയില്ല.